സൂക്ഷിച്ച് നോക്കണ്ട ഉണ്ണി, ഇത് ലവനല്ല, ലവൻ്റെ ചേട്ടനാ. വീട് പണിക്കാർ കുറച്ച് ദിവസം കൊണ്ട് മാളു സ്പെഷ്യൽ എന്തെങ്കിലും വേണോന്ന് പറയുന്നു. എന്നാൽ പിന്നെ അവർക്കിഷ്ടപ്പെട്ട ഏറ്റവും രുചിയുള്ള kappa biryani തന്നെ വെക്കാമെന്ന് കരുതി. പോകാം വീഡിയോയിലേക്ക്. മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് ചിക്കൻ കട്ട് ചെയ്ത് മേടിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ചിക്കൻ്റെ കരളും കൂമ്പും തീറ്റപ്പയും നമുക്ക് മാറ്റാം. അത് ചേർക്കുന്ന അത്ര നല്ല രസമുള്ള ഏർപ്പാടല്ല. ശേഷം നന്നായിട്ട് കഴുകി ഊറ്റിവാരിയെടുത്ത് മസാലകൾ ചേർക്കാവുന്നതാണ്. രണ്ട് ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാമേ. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വറുത്ത് പൊടിച്ച കുരുമുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അധികം എരിവുള്ള മുളക് പൊടി ചേർക്കണ്ട. രണ്ട് സ്പൂൺ ഗരം മസാല പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർക്കാം. മല്ലിപ്പൊടി തോനെയും ചേർക്കല്ലേ, കുത്തലുണ്ടാവും. ശേഷം ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി അരമണിക്കൂർ നമുക്ക് മസാല പിടിക്കാനായിട്ട് മാറ്റിവെക്കാം. ചിക്കൻ അവിടെ ഇരുന്ന് സാവധാനം മസാല പിടിക്കുന്ന നേരത്ത് ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാം. നല്ല ഒന്നാന്തരം വേവുന്ന കപ്പ മൂന്ന് കിലോ എടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപയിൽ കിടന്ന മരിച്ചീനിക്കൊക്കെ ഇപ്പോൾ അൻപത് രൂപയാണ് റേറ്റ്. നിങ്ങളുടെ നാട്ടിലെ ഇപ്പോൾ കപ്പയ്ക്കുള്ള വില കമൻറ്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ ഏത് നാട്ടിലാണ് കപ്പയ്ക്ക് അധിക വില എന്നുള്ളത് മനസ്സിലാക്കാം. കപ്പ തൊലി പൊളിച്ച് നന്നായിട്ട് കഴുകി കൊത്തിയരിയണം. ഇച്ചിരി വലിപ്പത്തിന് ഇതുപോലെ വേണം കൊത്തിയരിയാനായിട്ട് കേട്ടാ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളിൽ ആരെങ്കിലും ഇതുവരെയും വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. കൊത്തിയരിഞ്ഞ കപ്പ വീണ്ടും കട്ട് കളയുന്നതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി പുഴുകാനായിട്ട് കലത്തിലേക്ക് മാറ്റാം. ശേഷം നെവക്ക വെള്ളമൊഴിച്ച് അടുപ്പിലേക്ക് വെച്ച് വേവിക്കാവുന്നതാണ്. തിളവന്ന് വേവാൻ തുടങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തിളവന്ന് വേവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് വെന്ത് കഴിഞ്ഞാൽ കോരി വെള്ളം തോരാനായിട്ട് നമുക്ക് കണ്ണാപ്പയിലേക്കിട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഒരുപാടങ്ങ് വേവിച്ച് പഴം പോലെ ആക്കാതെ ആവശ്യാനുസരണം വേവിച്ച് വേണം എടുക്കാൻ. ശേഷം ചുവട് കട്ടിയുള്ള ഉരുളിയിലേക്ക് വളരെ കുറച്ചളവിൽ മാത്രം എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമ്മൾ എണ്ണ ചേർക്കും. അപ്പം വളരെ കുറച്ചളവിൽ മാത്രം എണ്ണ ഒഴിച്ച് ചൂടാക്കി പത്ത് വലിയ സവാള അരിഞ്ഞത് ചേർത്ത് ഇളക്കി വഴറ്റണം. സവാള നന്നായി വാടിയതിന് ശേഷം മാത്രം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. വാടിയ ഉള്ളിയിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇളക്കാം. ശേഷം വലിയ മൂന്ന് തക്കാളി അരിഞ്ഞതും രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി വഴറ്റി എടുക്കണം. ശേഷം മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഗ്രേവിക്ക് കണക്കാക്കി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി അഞ്ച് മിനിറ്റ് ഇട്ടിരിക്കണം. ഓൾറെഡി നമ്മൾ ചിക്കൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ചേർത്ത ഉള്ളിക്കും അതുപോലെ തന്നെ ഗ്രേവിക്കും കണക്കാക്കി മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചീനിക്ക് പാകത്തിന് ഉപ്പുണ്ടോ എന്നും കൂടെ നോക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം ശകലം വെള്ളമൊഴിച്ച് മൂടി വെക്കാം. ഇങ്ങനെ ശകലം വെള്ളമൊഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചിക്കനിൽ നിന്നും കൂടി വെള്ളം ഇറങ്ങി പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. പല രീതിക്ക് നമുക്ക് kappa biryani വേവിക്കാം. ബീഫായാലും ചിക്കനായാലും നല്ലോണം വേവിച്ച് ഉടച്ചും തയ്യാറാക്കാം. അല്ലാതെ നോർമൽ വേവിലും തയ്യാറാക്കാം. ഞാനിവിടെ ചിക്കൻ നോർമൽ രീതിക്കാണ് വേവിക്കുന്നത്. ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേവിച്ച് മാറ്റി വെച്ച ചീനി ചേർക്കാം. അതുപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും അരിഞ്ഞതും കൂടി ചേർത്ത് ഇളക്കിയിട്ടെടുക്കണം.
ചീനിയും ഇറച്ചിയും തുടുപ്പ് വെച്ച് ഇളക്കി കുഴച്ച് മറിച്ചും എടുക്കാം. അധികം ഉടയ്ക്കാതെ ഇതുപോലെയും ഇളക്കിയിട്ടെടുക്കാം. എനിക്കിങ്ങനെ ഉടച്ചെടുക്കുന്നതാണ് ഇഷ്ടം, ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകുന്നത് എനിക്കിഷ്ടമല്ല. ഇനിയാണ് രുചിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സംഗതികൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. പാനിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി വലിയൊരു തേങ്ങ മുഴുവനായിട്ട് അരിഞ്ഞത് ചേർത്ത് ഇളക്കി മൂപ്പിക്കാം. അരമൂപ്പ് എത്തുമ്പോൾ ഒരു പിടി അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് ഇളക്കാവുന്നതാണ്. ഒപ്പം രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഇളക്കി മൂപ്പിച്ച് ചൂടോടുകൂടി തന്നെ ചിക്കൻ കപ്പ ബിരിയാണിയിലേക്ക് ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ അതീവ രുചിയിലും മണത്തിലും ഗുണത്തിനുമുള്ള ചിക്കൻ kappa biryani റെഡി. ചൂട് കട്ടനും കപ്പ ബിരിയാണിയും വട്ടത്തിനരിഞ്ഞ സവാളയും സംഗതി വേറെ ലെവലാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനൊന്നും മറക്കരുത്. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജായിട്ടുള്ള maloos cooking and tech follow ചെയ്യാനും മറക്കരുത്. നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.